ഭഗവത്ഗീതാ പാരായണവും ഗംഗാതീർത്ഥസേവയും ഹരിപൂജയും ഒരുവനെ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കുവാൻ പോന്നവയാണ്. അങ്ങനത്തെ ഒരുവനെപ്പറ്റി യമൻ ചിന്തിക്കുക പോലുമില്ല. ഭാഗവതത്തിൽ അജാമിളോപാഖ്യാനത്തിൽ ജിഹ്വാനവക്തി ഭഗവദ്ഗുണനാമധേയം ചേതശ്ച ന സ്മരതി തച്ചരണാരവിന്ദം കൃഷ്ണായ നോ നമതി യശ്ചിരയേകദാപി താനാനയധ്വമസതോ കൃതവിഷ്ണുകൃത്വാൻ. ഭഗവാന്റെ ഗുണഗണങ്ങളെ വർണ്ണിക്കാതിരിക്കുകയും ഭഗവാന്റെ ചരണാരവിന്ദം മനസ്സുകൊണ്ട് സ്മരിക്കാതിരിക്കുകയും ഒരിക്കലെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ തല നമിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ മാത്രം കൊണ്ടുവരിക എന്ന് സാരം. ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവ കണികാപീത സുകൃതഭിയേന മുരാരിസമർച്ച തസ്യ യമ കിം കുരുതേ ചർച്ചാം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ.